പോലീസ് ഇൻസ്‌പെക്ടർ ചമഞ്ഞ് കടയിൽ എത്തി പണം കവർന്നയാൾ കൊല്ലം കുണ്ടറ പോലീസിന്റെ പിടിയിലായി. കിഴക്കേ കല്ലട ഉപ്പൂട് സ്വദേശി ജോൺസണാണ് പിടിയിലായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Kundara പെരുമ്പുഴയിൽ പലചരക്ക് വ്യാപാരം നടത്തിവന്നിരുന്ന അബ്ദുൽ കലാമിന്റെ നാഷണൽ സ്റ്റോറിലാണ് ഇയാൾ മോഷണം നടത്തിയത്. ഈ കഴിഞ്ഞ പതിനെട്ടിനായിരുന്നു സംഭവം.
ഇന്നലെ ഇത് ഏതാണ്ട് ഒരു മൂന്നരയോട് കൂടി പെരുമ്പുഴ നമ്മളെ ജംഗ്ഷനിൽ കണ്ണാലൂരിലേക്ക് ബസ് നിർത്തുന്ന ഓപ്പോസിറ്റ്, അതായത് മസ്ജിദിന് ഓപ്പോസിറ്റായിട്ട് ആണ് എന്റെ പിതാവിന്റെ കട. അപ്പോൾ ഇവിടെ ഒരു മൂന്നര മൂന്നര മണിക്കോട് കൂടി ഒരാൾ എന്റെ വാപ്പ മാത്രം ഒറ്റയ്ക്കുള്ള സമയത്ത് വന്നിട്ട് അയാൾ കുണ്ടറ സ്റ്റേഷനിൽ എസ് ഐ ആണെന്നും അയാളുടെ മരുമകൻ മോദി മുക്കി ഒരു കട തുടങ്ങാൻ പോകുന്നു, അതിനെ കുറിച്ച് സാധനം വേണമെന്നും പറഞ്ഞാണ് ഇവിടെ വാപ്പായെ സമീപിക്കുന്നത്. വാപ്പ അടുത്ത് കുറേ നേരം അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ മൂന്നേ മുക്കാലായപ്പോഴത്തേക്ക് പള്ളിയിൽ ബാങ്ക് വിളിച്ചപ്പോൾ പുള്ളി നമസ്കാരത്തിനായിട്ട്, അസർ നമസ്കാരത്തിനായിട്ട് പള്ളിയിലേക്ക് പോയി. ആ സമയത്ത് എന്റെ പിതാവ് പറഞ്ഞിട്ട് പോയി, എന്നാൽ നിങ്ങൾ പൊയ്ക്കോ, അത് ഞാൻ നമസ്കരിച്ച് വന്നതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്നുണ്ട് പോയി. അപ്പോൾ ഇയാൾ അങ്ങോട്ട് മാറിയിരുന്നു. വാപ്പ പള്ളിയിൽ പോയ സമയത്ത് പോ- പോകുന്നതിന് മുമ്പ് കളക്ഷൻ പൈസ എടുത്ത് അടിയിലോട്ട് വെച്ച് പൂട്ടിയിട്ട് താക്കോൽ കൊണ്ട് കിടക്കുന്നില്ല. അപ്പോൾ എൺപത്തി മൂന്ന് വയസ്സുണ്ട്, കൈ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് വേറൊരു ഭാഗത്തേക്ക് വെച്ചു. പിന്നെ എസ് ഐ ആണെന്ന് പറഞ്ഞുകൊണ്ട് സംശയമില്ല, ഇയാളെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ടിപ് ടോപ്പായിട്ട വേഷവും. അങ്ങനെ പുള്ളി ആ ആ ഭാഗത്തേക്ക് പിന്നെ ഈ താക്കോൽ ആ ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് പള്ളിയിലോട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ ഉണ്ട് ഈ ട്രോ തുറന്നു കിടക്കുന്നു, മേശയുടെ ട്രോ തുറന്നു കിടക്കുന്നു. നോക്കിയപ്പം ആ അവിടെ നിന്ന് പൈസ കാണുന്നില്ല. അതിന് അമ്പതിനായിരത്തോളം രൂപ എടുത്ത് ഇവൻ ആ, തൊട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഓട്ടോ വിളിച്ച് കുണ്ടറയിലേക്ക് പോയായിട്ടാണ് സി സി ടി വി കാണുന്നത്. നമ്മളത് ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. പോലീസ് ഇന്നും ഇന്നലെയായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. നമ്മുടെ Rajesh sir, Kundara C I Rajesh sir നേരിട്ട് വന്നു അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ നല്ലോണം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ പ്രതിയെ, ഈ മോഷ്ടാവിനെ കണ്ടുപിടിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് നല്ല ആത്മാർത്ഥ പരിശ്രമം നടക്കുന്നുണ്ട്. കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനയും.
കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് ഇൻസ്പെക്ടറാണെന്നും പുതിയതായി തുടങ്ങിയ കടയിലേക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ടെന്നും കടയുടമയോട് പറഞ്ഞു. നിസ്കാരം കഴിഞ്ഞു വന്നതിന് ശേഷം സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞതിന് ശേഷം മേശയുടെ താക്കോൽ മാറ്റിവെച്ച് കടയുടമ പള്ളിയിൽ പോയി. താക്കോൽ വെച്ച സ്ഥലം മനസ്സിലാക്കിയ ഇയാൾ താക്കോലെടുത്ത് മേശ തുറന്ന് അൻപതിനായിരം രൂപ മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. കടയുടമയുടെ പരാതിയെ തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൊടുവിൽ കുണ്ടറ പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, Forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.